പരിപാവനമായ ഈ മേൽപ്പെട്ട അഭിഷേക ശുശ്രൂഷാവേളയിൽ ഭൗമികരും ഭൗമിക കാര്യങ്ങളോട് ബന്ധപ്പെടുന്നവരുമായി ഞങ്ങൾ അനുതാപപൂർവം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു. സമൃദ്ധവും ധന്യവുമാക്കുന്നതുമായ നിന്റെ കൃപയാൽ അജപാലനപരമായ ചുമതല വിശ്വാസപൂർവ്വം ഞങ്ങളെ ഭരമേൽപ്പിക്കുകയും പവിത്രമായ ശുശ്രൂഷാകർമ്മത്തിന് ഞങ്ങളെ നിയോഗിക്കുകയും ചെയ്ത നീ എളിയദാസരായ ഞങ്ങളുടെ അപേക്ഷ കരുണാപൂർവം ശ്രവിക്കണമേ. ഇപ്പോൾ തിരുസന്നിധിയിൽ വിനീതരായി വണങ്ങി നിൽക്കുന്നവരും സ്വർഗസ്ഥനായി നിന്നിലേക്ക് ആന്തരിക നയനങ്ങൾ ഉയർത്തുന്നവരുമായ നിന്റെ ഈ ദാസർക്ക് ദൈവിക ദാനങ്ങൾ ഭാഗിച്ചു കൊടുക്കുന്ന നിന്റെ പരിശുദ്ധാത്മാവിന്റെ നൽവരങ്ങളുടെ സമ്പൂർണത നീ പ്രദാനം ചെയ്യണമേ.